ഹായ് ഗായ്സ്, എന്റെ ഫേവറേറ്റ് ഉപ്പേരി കേട്ടോ എൻ്റെ അച്ഛമ്മ ഉണ്ടാക്കി തരാൻ പോണത്. അപ്പൊ നിങ്ങളെല്ലാവരും പോയി ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പം നമ്മൾ തനൂട്ടിന്റെ ഫേവറേറ്റ് ഉപ്പേരിയാണ് കേട്ടോ ഈ വാഴക്കൂമ്പ്. അപ്പൊ ഇവിടെ എങ്ങനെയാണ് ഞങ്ങൾ ഇത് ഉണ്ടാക്കുന്നത് ജസ്റ്റ് ഒന്ന് കണ്ടാലോ. ആദ്യം ഒരു വാഴക്കൂമ്പ് എടുക്കുക, കുനുകുനാ കുനുകുനാ അരിഞ്ഞിട്ട് സെറ്റാക്കി വെക്കുക. എന്നിട്ട് ഒരു അരമുറി തേങ്ങ ചിരകിയത്, അത് പിന്നെ ഒരു രണ്ടല്ലി കരിവേപ്പില കേട്ടോ, രണ്ടല്ലി കരിവേപ്പില എടുത്തിട്ട് നല്ല കഴുകി വൃത്തിയാക്കിക്കോളി കേട്ടോ, ഇല്ലെങ്കിൽ തട്ടിപ്പോവും. അതിനുശേഷം രണ്ട് വറ്റൽമുളകാണ് കേട്ടോ ഈ കഷ്ണാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു അഞ്ചല്ലി വെളുത്തുള്ളി, ഈ ഇത് വെളുത്തുള്ളിന്റെ തൊലി കളയാതെ ഞങ്ങൾ നന്നായിട്ട് കഴുകി ചതച്ചെടുത്തതാണ് കേട്ടോ. അതിനുശേഷം ഒരു പാൻ എടുക്കുക, ഗ്യാസിന്റെ മുകളിലേക്ക് അങ്ങോട്ട് വെക്കുക. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് ചൂടാക്കിയിട്ട് നല്ല കട്ട ചൂടായിക്കോട്ടെ അങ്ങോട്ട്. അതിലേക്ക് വെളിച്ചെണ്ണ, നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്നും ഇനി ഇങ്ങനെ നന്നായിട്ട് ചൂടായിക്കോട്ടെ അല്ലേ, നമുക്ക് ഒരു അഞ്ചിന്റെ കാത്തിക്കാലോ. അതിനുശേഷം വേഗം കടുകൊക്കെ ഇട്ടിട്ട് പൊട്ടിത്തെറിപ്പിക്കുക അങ്ങോട്ട്. കടുകൊക്കെ ഇട്ട് പൊട്ടിയതിന് ശേഷം അതിലേക്ക് എന്തിട്ട് കൊടുക്കണം, നമ്മൾ നേരത്തെ ചതച്ച് വെച്ച വെളുത്തുള്ളി ഇല്ലേ, ആ വെളുത്തുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഈ വെളുത്തുള്ളിയിൽ കിടന്ന് ഒന്ന് മൂക്കട്ടെ കേട്ടോ. ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ അതിൽ നേരത്തെ കട്ട് ചെയ്ത് വെച്ച വറ്റൽമുളകില്ലേ, ആ വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഈ ഇടയായിട്ട് എനിക്ക് സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാട്ടോ, അക്ഷരസ്ഫുടത ലേശം കുറഞ്ഞു പോയോണ്ടോ ഒരു സംശയം. കാരണം എന്താ, ഫുൾ ടൈം സംസാരിച്ച് സംസാരിച്ചിട്ടേ എനിക്കിപ്പോൾ സംസാരിക്കുമ്പോൾ ഒക്കെ തെറ്റിപ്പോകുന്ന അവസ്ഥയായിരിക്കുന്നു. ആ എന്തായാലും നമുക്ക് കഥയൊക്കെ അവിടെ നിൽക്കട്ടെ. എന്നിട്ട് നമ്മൾ നേരത്തെ തെര ചേ പിന്നെയും തെറ്റി ചിരകി വെച്ച തേങ്ങ ഇല്ലേ, ആ തേങ്ങയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഒന്നങ്ങോട്ട് കടുക് പറ കടുക് പറ ഒന്ന് നന്നായിട്ട് മൂക്കട്ടെ. നിങ്ങൾ എന്റെ സംസാരം കേട്ടിട്ട് ആരും ചിരിക്കരുത്. ഇപ്പൊ ഇടയ്ക്ക് എന്താ അറിയില്ല, ഒക്കെ കയ്യിൽ നിന്ന് പോകും കേട്ടോ സംസാരിക്കുന്ന സമയത്ത്. നിങ്ങൾ ആരും കാര്യമാക്കണ്ട. ആ നമ്മളെ കരിവേപ്പില അമ്മ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ആ കരിവേപ്പിലും കൂടി അങ്ങോട്ട് ഇടുക. എന്നിട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ആ വാഴക്കൂമ്പ് അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി എടുക്കണം കേട്ടോ. ഇത് കഴുകി അരിയുന്നതിന് മുന്നെയാണ് ഇത് കഴുകൽ കേട്ടോ. അരിഞ്ഞു കഴിഞ്ഞാൽ കഴുകൂല എന്നാണ് എന്നോട് അമ്മ പറഞ്ഞത്. എനിക്കിതിനെ പറ്റി വലിയ ഐഡിയ ഇല്ല, നമ്മൾ തിന്നാനിരിക്കുന്നല്ലാതെ ഉണ്ടാക്കാൻ ഇങ്ങനെ പോവാ അറിയാത്തത് കൊണ്ടേ. എനിക്ക് ബാക്കിയൊക്കെ ഉണ്ടാക്കാൻ അറിയാം കേട്ടോ, ഇങ്ങനത്തെ സുനാപ്പികളൊന്നും എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ല. എന്തായാലും വിഷയത്തിൽ നമ്മൾ ചെറുതായിട്ടൊന്ന് തെന്നി മാറുണ്ടോ ഒരു സംശയം ഉണ്ടല്ലേ. എന്തായാലും നിങ്ങൾ ഇതിൽ ആവശ്യത്തിന് ഉപ്പിട്ടോളി. ഞാൻ പറയാൻ മറന്നായാലും നിങ്ങൾ ഉപ്പിടാൻ മറക്കണ്ട, പിന്നെ വായിൽ വെക്കാൻ കൂട്ടാൻ പറ്റാത്ത അവസ്ഥയാവും കേട്ടോ. ഈ വാഴക്കൂമ്പൊക്കെ എന്ന് പറയുമ്പോൾ ഓരോ സ്ഥലത്ത് പല പല രീതിയിലായിരിക്കുമല്ലോ ഉണ്ടാക്കുക. എന്തായാലും കുറച്ച് കുറച്ച് ഡിഫറൻസേ ഉണ്ടാവുള്ളൂ. എന്തായാലും എൻ്റെ കോഴിക്കോടൻ വേറെ ഐറ്റംസുകളൊക്കെ ഞാൻ അറിയുന്ന പോലെ എനിക്ക് പറ്റുന്ന പോലെ ഞാൻ ചെയ് വീഡിയോസാക്കി ഇടുന്നുണ്ട്. അപ്പം എല്ലാവരും അതൊക്കെ ഒന്ന് പോയി കാണണം കേട്ടോ. പിന്നെ അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ തുറന്നിട്ടുണ്ട് കേട്ടോ. നിന്റെ വർത്താനത്തിലിടക്ക് ശ്രദ്ധ മാറുന്നുണ്ട് അതാ. പിന്നെ നമ്മൾ ഇളക്കി അടച്ചു വെച്ച് ഇളക്കി. ഇതിൽ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഇതിൽ തീരെ വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. ഒരു തുള്ളി പോലും നമ്മൾ വെള്ളം ഒഴിക്കുന്നില്ല. കാരണം വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇതിൽ പിന്നെയും വെള്ളം കൂടുന്നാണ് വീണ്ടും എനിക്കൊരു അറിവ് കിട്ടിയത്. അതുകൊണ്ട് ഇതിൽ നമ്മൾ വെള്ളം ഒഴിക്കാൻ നിൽക്കണ്ടാരും, നിങ്ങളാരും വെള്ളം ഒഴിക്കണ്ട കേട്ടോ. അപ്പൊ ഏകദേശമൊക്കെ നമ്മളെ സംഭവം സെറ്റാക്കിന്ന് ഉപ്പേരി ഏകദേശം റെഡിയാക്കി. നിങ്ങൾ അവിടെയൊക്കെ എന്താ തോരൻ എന്നാണോന്ന് പറയാൻ എനിക്കറിയില്ല. അതാ വെന്തതിന് ശേഷം അമ്മയിലേക്ക് ഇപ്പം ഇട്ട് കൊടുത്ത് കുരുമുളക് പൊടി കേട്ടോ. അത് അച്ഛനിവിടെ കുറച്ച് എരിവ് വേണം, തനുമോൾക്ക് കുറച്ച് എരിവ് മതി. അതുകൊണ്ട് കുറച്ച് കുരുമുളക് പൊടിയേ നമ്മൾ ഇട്ടുള്ളൂ. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്ത് നന്നായിട്ട് പച്ചവെളിച്ചെണ്ണ നമ്മൾ വീണ്ടും വാരി വെതറി കൊടുത്തിട്ടുണ്ട്. പച്ചവെളിച്ചെണ്ണ ഇട്ട് വീണ്ടും ഒന്ന് ഇളക്കി സെറ്റാക്കിയതിന് ശേഷം അടച്ചു വെക്കുക. ഉപ്പേരി ഏകദേശം റെഡി ആക്കിയത്. അപ്പം നമ്മളെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവരും പെട്ടെന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ കൂടെ പോരുക. I mean എൻ്റെ ചാനൽ ഫുൾ ടൈം നിങ്ങൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കണം. Okay, tata, bye bye, see you. അപ്പോൾ ഉപ്പേരി റെഡി ആക്കുന്നത് ഞാൻ തനുമോക്ക് പോയി ചോറ് കൊടുക്കട്ടെ കേട്ടോ മക്കളെ. Tata, see you, bye bye.